നല്ല ചെറുത് കിട്ടി.
എന്നെ കാണിക്കണ്ടേ? ഞാൻ എടുക്കണം. ഞാൻ കാണൂല.
നല്ല ചെറുത് കിട്ടി. നല്ല ചെറുത് കിട്ടി.
ഹലോ, അപ്പോൾ നമ്മളിത് പറിക്കുകയാണ്.
എന്താ തലേ കൂടി ഇട്ടുന്നേ?
അല്ല, ഇതെല്ലാം
ഇതാ മാങ്ങ പറിക്കുകയാണ്. അപ്പോൾ മേലുള്ള മാങ്ങകൾ കുറേ മാങ്ങ ഉണ്ട്. അപ്പം കുറച്ച് മാങ്ങ പറിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറേ ആൾക്കാർ പറിച്ചുകൊണ്ടേ കളഞ്ഞിന്.
ഉണ്ട് കുറച്ച് വലിപ്പമുണ്ട്.
ആ, അപ്പോൾ ഇതാ ഇതെല്ലാം മാങ്ങ.
ലോതാ പറയുന്നു. കൊറേ കിട്ടി.
ഇതാ
അപ്പോൾ നോക്ക്.
ഉള്ളിലുണ്ട്.
ആ, ചെരിച്ച് പറിക്കും മോനെ.
ഇനി ഇതിൻ്റെ ഉള്ളിൽ എത്തണ്ടേ?
അങ്ങനെ തന്നെ. ആ, അങ്ങനെ തന്നെ. ആ, അതന്നെ. ആ,
അതിൻ്റെ ഉള്ളിൽ പോകുന്നില്ല.
അപ്പം അടിപൊളി മാങ്ങയാണ്. പഴുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, എന്നാ ബാക്കി ഞാൻ പറിക്കണ, ബാക്കി ഞാൻ പറിക്കാം. ഇതാ നോക്ക്, ബാക്കി ഞാൻ പറിക്കാം. ഇത് പിടിക്കേ.